നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ് എന്ന് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവനൊരു കോഡ് പറഞ്ഞു തന്നു. ആ കോഡാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എനിക്ക് ഏതായാലും ആ കോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു. കോഡ് ഇങ്ങനെയാണ്: പെരിയ ഭരതൻ പാമ്പായി ചാലിൽ മഞ്ജു. ഈ കോഡ് നിങ്ങൾ മറ്റേതെങ്കിലും വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ എന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും എനിക്ക് ഈ കോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു. കേരളത്തിലെ ഏറ്റവും വലിയ നദി പെരിയാർ, 244 കിലോമീറ്റർ. അതേപോലെ തന്നെ രണ്ടാമത്തേത് ഭാരതപ്പുഴ, 209 കിലോമീറ്റർ. മൂന്നാമത് പമ്പാ നദി, 176 കിലോമീറ്റർ. നാലാമത് ചാലിയാർ, 169 കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയും വടക്കേയറ്റത്തെ നദിയും ആയിട്ടുള്ള മഞ്ചേശ്വരം പുഴ 16 കിലോമീറ്റർ. അപ്പോൾ ഏറ്റവും ചെറിയ നദി 16 കിലോമീറ്ററാണ് വരുന്നത്. ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു ഇൻഫർമേഷൻ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Happy day.